ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇത് wagmon ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ wagmon ആയിരുന്നു സ്റ്റേ. അവിടെ നിന്ന് രാവിലെ എണീച്ച് കണ്ട സീനറിയാണത്. അടിപൊളിയായിരുന്നു. രാത്രി അവിടെ എത്തിയപ്പം ഇത്രയും സൂപ്പറാണ് ആ പ്ലേസ് ഒന്നും തോന്നിയില്ല. പക്ഷേ രാവിലെ രാവിലെ ഇത് കണ്ടപ്പോൾ സൂപ്പറായിരുന്നു. നല്ല സീനറി, കോട കൊണ്ട് നിറഞ്ഞു കിടക്കുകയായിരുന്നു. നല്ല അന്തരീക്ഷം, മറ്റ് ശബ്ദങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് അതൊരു കുറച്ച് ഹൈറ്റ് ഉണ്ടായിരുന്നു റിസോർട്ട്, സ്റ്റേജ് റിസോർട്ട് ആ സ്ഥലം. അപ്പം നമുക്ക് അവിടെ നിന്ന് കാണുമ്പോൾ, ഇപ്പോൾ രാവിലെ എണീച്ച് ഞാൻ ബാൽക്കണി നിന്നപ്പോൾ കണ്ടു വീണു. അവിടെ നിന്നെടുത്ത ചെറിയൊരു വീഡിയോ ആണിത്. എനിക്ക് ഒത്തിരി ഇത് ഇഷ്ടപ്പെട്ടു. അവിടെ നമ്മൾ നേരെ ഫ്രഷൊക്കെ ആയി, കാരണം അവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ ഒരു എട്ടര ഒൻപത് മണിയായി റെഡിയായി ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് പോകുന്ന വഴി ഫുഡ് തന്നെ ഫുഡ് കഴിക്കണം. അപ്പം പിന്നെ അവിടെ നിന്നും ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ ഹോട്ടൽസൊന്നും കാണാ കണ്ടില്ലായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഒരു പുതിയ കെ പി എം എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് വില്ലേജിൻ്റെ ബോർഡ് കണ്ടത്. അവിടെ ഫുഡ് കോർട്ടൊക്കെ അറേഞ്ച് ചെയ്തത്, ഫുഡ് കോർട്ടുണ്ടെന്നൊക്കെ ആ ബോർഡിൽ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, ഫുഡ് കോർട്ടുണ്ട് എന്നൊരു ഇങ്ങനെ ബോർഡ് കണ്ടായിരുന്നു. അപ്പോൾ അതൊരു ജസ്റ്റ് ബോർഡ് കണ്ട് കണ്ടതുകൊണ്ട് ഒന്ന് നോക്കാമെന്ന് കരുതി ഞങ്ങൾ പോയതാണ്. പക്ഷെ അടിപൊളി സ്ഥലമായിരുന്നു. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. കുട്ടവഞ്ചി സവാരി, വിർച്വൽ റിയാലിറ്റി, ഫിഷ് സ്പാ, പിന്നെ അതുപോലെ അവിടെ നല്ലൊരു ഗാർഡനിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്നോ, സ്വിമ്മിങ് പൂള് കുട്ടികൾക്ക് കളിക്കാനായിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ അറേഞ്ച് ചെയ്തു. അത് നല്ലൊരു പ്ലേസായിട്ട് തോന്നി. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ ആദ്യം ഇതെല്ലാം ജസ്റ്റ് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ട് ചെന്നിറങ്ങിയപ്പോൾ എടുത്ത വീഡിയോസാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഈ ആക്ടിവിറ്റീസിലേക്ക് പോയത്. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. കാരണം നല്ലൊരു പുൽത്തകിടിയും അവിടെ കുറച്ച് ചെയേഴ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ ഒരു ഊഞ്ഞാൽ കെട്ടിയിരുന്നു, അതിൽ ഊഞ്ഞാലാടി. പിന്നെ ആ കുട്ടവഞ്ചി സവാരി വിഷ്ണു ചേട്ടൻ വന്നില്ല, നമ്മൾ മൂന്നുപേരും കൂടിയാണ് പോയത്. അപ്പോൾ അവർ നമുക്ക് ഫുഡ് തരുമായിരുന്നു, ഫിഷ് മീനിടാനായിട്ട്. അത് ഇട്ട് കൊടുക്കുമ്പം ആ മീൻ ഇങ്ങനെ ഒരു കൂട്ടത്തോടെ ഇങ്ങനെ വരുമായിരുന്നു കാണാനായിട്ട്. അത് കാണാൻ നല്ല രസമുണ്ട്. ഒരു ആ പാറമടയായിരുന്നു പണ്ട്, ഇപ്പം അതിൻ്റെ അവിടെ പാറമട പാറയൊന്നും പൊട്ടിക്കലില്ല. ആ പൊട്ടിച്ച് അതിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് ആ ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജാക്കറ്റും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ട് തന്നെയാണ് അവിടെയും ആ കുട്ടവഞ്ചിയിൽ നമ്മളെ കൊണ്ടുപോകുന്നത്. ജസ്റ്റ് കുറച്ച് ദൂരം, ഒരു പത്ത് പത്ത് മിനിറ്റോളം ഒരു റൈഡ് പോലെ ഇങ്ങനെ ജസ്റ്റ് അതിനകത്ത് ഇങ്ങനെ ഒരു കറക്കം കറക്കും. അപ്പോൾ മീൻ നമ്മുടെ ചുറ്റും ഇങ്ങനെ നമ്മുടെ വഞ്ചിങ്ങനെ പുറകിലായിട്ടേ വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് കയറി. അതിനുശേഷം നമ്മൾ പോയത് ലൂസിഫർ സിനിമയിൽ കാണുന്ന പള്ളിയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ കുറച്ച് ആ സിനിമ കഴിഞ്ഞപ്പം തൊട്ടേ ഹിറ്റായി തുടങ്ങിയതാണ്. അപ്പം അത് അവിടം വരെ പോയപ്പോൾ wagmon ആണെന്ന് ഇങ്ങനെ അറിഞ്ഞ സ്ഥിതിക്ക് ഒന്ന് കാണാൻ എന്ന് കരുതി അങ്ങനെ പോയതാണ്. അപ്പോൾ അടുത്ത് നമ്മൾ നമ്മുടെ ലക്ഷ്യം വേഗം ആ ലൂസിഫർ പള്ളിയായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളന്ന് കുറച്ച് ആദ്യം ഞങ്ങൾക്ക് കറക്റ്റ് റൂട്ട് അറിയത്തില്ല, പിന്നെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലൊക്കെ ഇട്ടിട്ടാണ് പോയത്. അതും അവിടെ എത്തിയപ്പോൾ നല്ല നല്ലൊരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടെ നിന്നും കുറച്ച്, അപ്പം പണ്ട് ഇത് ഇങ്ങനെ കമ്പി വേലിയെന്ന് വെച്ച് കെട്ടിയിട്ടില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് ഓപ്പണിങ്, കാരണം അവിടെ വെച്ച് കണ്ടൊരു ഫാമിലി ഇതിന് മുന്നേ വന്നപ്പോൾ അത് ഓപ്പണിംഗ് ആയിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ പള്ളിയുടെ അകത്തൊക്കെ കയറാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഗേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും അതെല്ലാം എടുത്തിട്ട് അവിടെ നിന്ന് തിരിച്ചു. അടുത്ത് നമ്മളവിടെ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ ഏകദേശം ഉച്ചയാവാറായി. പിന്നെ നമുക്ക് വേറെ ഇടയിൽ സ്ഥലങ്ങളൊന്നുമില്ലായിരുന്നു കാണാനായിട്ട്. ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ്. അവിടെ നിന്ന് വരുന്ന വഴിക്ക് തന്നെ ഒരു കട, അവിടെ ഒരു ചെറിയ ഗാർഡൻ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഇത് ഡി ടി പി സി ഗവൺമെൻറ്റിൻ്റെ റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു, എനിക്കത് കറക്റ്റ് അത് അറിയത്തില്ല. എന്തായാലും നല്ല സ്ഥലമായിരുന്നു അത്, നല്ല ഫുഡായിരുന്നു. ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ നമ്മൾ നേരെ പാഞ്ചാലിമേടാണ് പോയത്. വരുന്ന വഴിക്കായിരുന്നുകൊണ്ട് പാഞ്ചാലിമേട് ഇറങ്ങി. പക്ഷേ മഴയും ഇടിമിന്നലും കാരണം വേറെ ഒത്തിരി വീഡിയോസൊന്നും എടുത്തില്ല. ഞങ്ങളങ്ങ് ഒരുപാട് മേലോട്ടും പോയില്ല, കുറച്ച് ദൂരം നടന്നു. അവിടെ നിന്ന് കാണാൻ പറ്റുന്ന വ്യൂസൊക്കെ കൊള്ളാമായിരുന്നു, നല്ല നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നു. നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് വേറെ ബ്രേക്ക് ചായ കുടിക്കാൻ ജസ്റ്റ് നിർത്തി, രാത്രിത്തെ ഫുഡ് കഴിക്കാൻ ഡിന്നർ കഴിക്കാൻ നിർത്തി. അതൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായിരുന്നു. മൂന്ന് ദിവസം പോയത് എങ്ങനെയെന്ന് അറിഞ്ഞില്ല. അപ്പോൾ അടുത്ത മറ്റൊരു ട്രിപ്പായിട്ടോ അത് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.